മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും 140 മണ്ഡലങ്ങളിലൂടെ നവകേരള സദസ്സുമായി സഞ്ചരിച്ച യാത്ര കഴിഞ്ഞ ദിവസം അവസാനിച്ചു. തുടക്കം മുതൽ നിരവധി വിമർശനങ്ങൾ കേട്ടുകൊണ്ടാണ് പിണറായിയും സംഘവും യാത്ര ആരംഭിച്ചത്. യാത്ര ആരംഭിച്ചത് മുതൽ വലിയ വിമർശനങ്ങൾ ഈ നവകേരള സദസ്സിന് നേരിടേണ്ടി വന്നു. അതായത് തുടക്കം ബസ്സിൽ നിന്ന് തന്നെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. കേരളം സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ്, പ്രത്യേകിച്ച് പെൻഷൻ കൊടുക്കാനോ ശമ്പളം കൊടുക്കാനോ പോലും പണമില്ലാതെ ഖജനാവ് കാലിയായി കിടക്കുന്ന സമയത്താണ് നവകേരള ബസ് 1.05 കോടി രൂപയുടെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള ബസ് മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി കൊണ്ടുവന്നത്. ആ ധൂർത്ത് വിമർശനങ്ങളിലേക്ക് ഉയർന്നപ്പോൾ മുഖ്യമന്ത്രിയും കൂട്ടരും പറഞ്ഞു, ഈ പറയുന്നത്ര ആർഭാടങ്ങളൊന്നും ആ ബസ്സിലില്ല എന്ന്. രണ്ട് പടി പോലും ഇറങ്ങാൻ കഴിയാത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ലിഫ്റ്റിലാണ് രണ്ട് പടി കയറുകയും ഇറങ്ങുകയും ചെയ്തത്. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. വലിയ പ്രതിഷേധങ്ങളൊന്നും തുടക്കത്തിലുണ്ടായില്ല എങ്കിലും മുഖ്യമന്ത്രിക്ക് പഴയതുപോലെ തന്നെ കറുപ്പ് കണ്ടാൽ കലി തുള്ളുന്ന സമയമായിരുന്നു നവകേരള സദസ്സിലുടനീളം കണ്ടത്. എവിടെ കറുപ്പ് കണ്ടാലും മുഖ്യമന്ത്രി അവിടെയൊക്കെ പോലീസിനെ കൊണ്ട് കറുപ്പ് കാണിക്കുന്നവരെ അടിച്ചമർത്തുന്ന രീതി നമ്മളൊക്കെ കണ്ടു. പിന്നീട് പോലീസിനെ കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ DYFI ഗുണ്ടകളെ ഇറക്കിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം തന്നെയായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. അതിനെ പല സംഘടനകളുടെയും നേതാക്കന്മാരുടെ തല അടിച്ചു പൊട്ടിക്കുകയും പലരെയും ആക്രമിക്കുകയും ചെയ്തപ്പോഴും മുഖ്യമന്ത്രിയും സംഘവും പറഞ്ഞത് അത് രക്ഷാപ്രവർത്തനമെന്നാണ്. സത്യത്തിൽ ഈ നവകേരള സദസ്സിനെ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ചത് ഒരു പരിധിവരെ DYFIക്കാരാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അടി കൊണ്ടുകൊണ്ട് തളർന്നു കഴിഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും യുവമോർച്ചക്കാരും രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. നവകേരള സദസ്സ് ആലപ്പുഴ കഴിഞ്ഞതോടെ പ്രതിഷേധമങ്ങ് കടുത്തു. പിന്നീട് മുഖ്യമന്ത്രിയും ഗൺമാനും സുരക്ഷക്കാർക്കും ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിലേക്കാണ് പ്രതിഷേധം ആളിക്കത്തിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആളിക്കത്തുന്ന പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും എത്തി. പിന്നീട് കണ്ടത് ചരിത്രം തന്നെയാണ്. പിണറായിക്ക് നവകേരള സദസ് ഉപേക്ഷിച്ചൊന്ന് ഓടിയാൽ മതി എന്ന തരത്തിലേക്ക് വരെ പ്രതിഷേധം എത്തി. പലരെയും അടിച്ചമർത്താൻ പോലീസ് ശ്രമിച്ചുവെങ്കിലും ലാത്തി വാങ്ങി തിരിച്ചടിക്കുന്നതാണ് പലപ്പോഴും നമ്മൾ കണ്ടത്.
ജനം അത്ര സഹിച്ചു മടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. മുഖ്യമന്ത്രി എന്തിനാണ് ഈ ബസ്സിൽ ഈ 140 മണ്ഡലങ്ങൾ കറങ്ങിയത് എന്ന് ചോദിച്ചാൽ അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകാനായിരിക്കുമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാരണം ജനങ്ങൾക്കിതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനങ്ങൾ ഒന്നും തന്നെയില്ല. പരാതികൾ സ്വീകരിക്കാനല്ല, കേരള സർക്കാർ ജനങ്ങൾക്ക് നൽകിയ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുവാനും കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന് പറയുവാനും വേണ്ടിയാണ് മുഖ്യൻ ഈ 140 മണ്ഡലങ്ങളും സഞ്ചരിച്ചത്. എന്തായാലും ഈ 140 മണ്ഡലങ്ങളിൽ അടി വാങ്ങിയവരും അടി കിട്ടിയവരുമൊന്നുമല്ല സ്റ്റാറായത്, അത് ചാണ്ടി ഉമ്മനാണ്. പുതുപ്പള്ളി MLA Chandy ഉമ്മനാണ് ഇന്നലെ സ്റ്റാറായത്. ലേറ്റായി വന്നാൽ ലേറ്റസ്റ്റായി തന്നെ വരുമെന്ന് ചാണ്ടി ഉമ്മൻ കാണിച്ചു കൊടുത്തു. അതായത് പുതുപ്പള്ളി ഹൗസിന് മുന്നിൽ കറുപ്പ് കണ്ടാൽ കലിയിളകുന്ന മുഖ്യൻ പോകുന്ന വഴിക്ക് കറുത്ത ഷർട്ടും മുണ്ടും കറുത്ത തോർത്തും വച്ച കസേരയിലിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്ന ചാണ്ടി ഉമ്മൻ തന്നെയായിരുന്നു ഇന്നലത്തെ സൂപ്പർ താരം എന്ന് തന്നെ പറയണം. വെള്ളയും വെള്ളയും ഇട്ട് പ്രതിഷേധിക്കാൻ ഇറങ്ങിയവരെ പോലെ അല്ല ചാണ്ടി ഉമ്മനെന്ന് ഇന്നലെ തെളിയിച്ചു. അതായത് ജനകീയനായ നേതാവ് ആരുടെയും കൂട്ടുപിടിക്കാതെ ഒറ്റയ്ക്ക് ചങ്കുറപ്പോടെ നിലപാടുകളോടെ വ്യക്തമാക്കി പിണറായിക്കെതിരെ, പിണറായിക്ക് എന്ത് കണ്ടാലാണോ കാലിളകുന്നത് അതേ വസ്ത്രം ധരിച്ചു വന്നിരുന്ന പ്രതിഷേധമറിയിച്ച ചാണ്ടി ഉമ്മൻ തന്നെയാണ് ഇന്നലത്തെ നവകേരള സദസ്സിലെ സൂപ്പർ താരം എന്ന് തന്നെ പറയേണ്ടി വരും. പിണറായിയൊക്കെ കണ്ട് കണ്ണ് തള്ളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും നവകേരള സദസ്സ് അവസാനിച്ചു. ഇനി മുന്നോട്ട് എങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മറികടക്കാം എന്നാകും മന്ത്രിമാർ ചിന്തിക്കുന്നത് എന്നാണ് ജനങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ തെറ്റ്. ഇനി എങ്ങോട്ടാണ് കേരള ഖജനാവിനെ കാലിയാക്കിക്കൊണ്ട് അടുത്ത യാത്ര നടത്താം എന്നുള്ള സംസാരത്തിൻ്റെ തിരക്കിലാണ്, ചർച്ചയുടെ തിരക്കിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും.